അയ്യോ, അയോധ്യയിലെ രാമന്റെ ക്ഷേത്രത്തിന് ചോർച്ച, ഞങ്ങളുടെ രാമൻ നനയുന്നേ. അയ്യോ, ഇത് ഞങ്ങൾ എങ്ങനെ സഹിക്കും? എന്റെ കാറൽ മാക്സ് മുത്തപ്പ, ഞങ്ങളുടെ രാമൻ നനയുന്നേ, രാമൻ നനയുന്നേ, മോദി പറ്റിച്ചേ. ചോർച്ച, ചോർച്ച, സർവത്ര ചോർച്ച. അന്തംകമ്മികൾ ഇന്നലെ മുതൽ ഫുള്ള് കൈരളി ടി വി മുതൽ ദേശാഭിമാനി മുതൽ സകലയിടങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് തന്നെ കരച്ചില്. രാമക്ഷേത്രത്തിന് ചോർച്ച, മോദി മറുപടി പറയണം, മോദി ചോർച്ച അടയ്ക്കണം. പിന്നെന്തെങ്കിലും പത്തഞ്ഞൂറ് വർഷം ദാർപ്പായന്റെ ചോട്ടിൽ ഈ പാവ രാമൻ മഴയും വെയിലും കൊണ്ടു നടന്നപ്പോ ഒരു തെണ്ടികൾക്കും പൊള്ളിയില്ല. ആ ഈ പറയുന്ന രാമൻ ഒരു മേൽക്കൂര പണിഞ്ഞു കൊടുക്കണം, ചോർച്ചയില്ലാത്തൊരു മേൽക്കൂര പണിഞ്ഞു കൊടുക്കണമെന്ന് ഒരു സഖാവിനും തോന്നിയില്ല. ഇന്ന് ഹൈന്ദവ വീര്യം ഉൾക്കൊണ്ട് കൊണ്ട് കുറെ ആളുകൾ അതിനങ്ങോട്ട് ശ്രമിച്ചപ്പോ ഈ ഞാനടക്കമുള്ള ആളുകളെ നൂറ് രൂപ വെച്ച് അങ്ങോട്ട് കൊടുത്തു. ഔ, എന്താ കുട്ടിയെ പറയണേ, നല്ല ഒന്നാന്തര ക്ഷേത്രം, കൂരയല്ല ക്ഷേത്രം അങ്ങോട്ട് പണിഞ്ഞു കൊടുത്തു രാമന്. ഇപ്പൊ അവിടെ എവിടെ വെച്ചിട്ട് ലീക്ക് ഉണ്ട് അത്ര. ആയിക്കോട്ടെന്നേ, ഇനിയിപ്പോ നിങ്ങക്ക് എന്താ പ്രശ്നം? ഞാൻ അറിയാണ്ട് ചോദിക്കാണ്. ഈ കണ്ണ് കണ്ട കമ്മികൾക്കൊക്കെ എന്തുട്ടതിൽ കാര്യം? നിങ്ങൾ പറങ്ങട്ട്, ഞങ്ങൾ കേക്കട്ടെ. പത്തഞ്ഞൂറ് കൊല്ലം ഈ പറയുന്ന രാമൻ ഇങ്ങനെ വെയിലൊക്കെ കൊണ്ടൊരു മൂലൊക്കെ കടന്നിരുന്നല്ലോ, ഒരു തെണ്ടികളും കണ്ടില്ല. എന്ത്, എവിടെയായിരുന്നു നിങ്ങളൊക്കെ? ഏ ഇപ്പൊ എവിടുന്നാ നിങ്ങക്ക് ഇത്രത്തോളം ആത്മരോഷം? ആഹാ, ഇത്രത്തോളം വേദന എവിടെയാണ് മുത്തേ നിങ്ങക്ക്? ഏ എവിടെയായിരുന്നു ഈ വേദനയൊക്കെ കടിച്ചു പിടിച്ച് നിങ്ങൾ നിന്നത്? അറിയാണ്ട് ചോദിക്കാണ്. രാമൻ നനയുന്നേ, അയ്യോ ഞങ്ങള് രാമൻ നനയുന്നേ. ആ എന്നിട്ട് മോദി അത് വന്നിട്ട് സീല് വെച്ച് ഓട്ടണം. ഉം പിന്നെന്തെങ്കിലും പിന്നെന്തെങ്കിലും വേണോ അന്തം കമ്മിയെ? എന്ത് ജന്മാടാ എന്റേതൊക്കെ. അയ്യോ, പല ജാതി ഐറ്റംസ്. ഓ, ഇതുപോലൊരു ആ പറ, വേറെന്തെങ്കിലും വേണോ? അതേ, അത് അടയ്ക്കേണ്ടവരടച്ചോളും. ഞങ്ങൾ ഹിന്ദുക്കൾക്കില്ലാത്ത ദണ്ണം ഇവിടെ ഒരു തെണ്ടികൾക്കും വേണ്ട, പ്രത്യേകിച്ച് രാമന്റെ കാര്യത്തില്. ഞങ്ങളുടെ കാശ് കൊണ്ടുണ്ടാക്കിയതാണത്, അല്ലാണ്ട് നരേന്ദ്രമോദി ഈ പറയുന്ന ഖജനാവിൽ നിന്ന് കാശ് മുടക്കി ഉണ്ടാക്കിയതല്ല അമ്പലം. ഞങ്ങള് കാശ് കൊടുത്തിട്ട്, ഓരോ ഹിന്ദുക്കളും കാശ് കൊടുത്തിട്ട്. അന്തംകമ്മികളല്ലട്ടോ, നോട്ട അന്തംകമ്മി, ഓൺലി ഹിന്ദുസ്. ഞാൻ അഥവാ ഒരു അന്തംകമ്മിയുടെ കയ്യിൽ നിന്ന് നൂറ് കൊടുത്തിട്ടുണ്ട് എന്ന് വെച്ചാ അവനൊരു ഹിന്ദു ആണെന്ന് അർത്ഥം. ആ സെൻസിലങ്ങ് എടുത്തോളാം ട്ടാ. അപ്പൊ അങ്ങനെ ഓരോ ഹിന്ദുക്കളും നൂറ് രൂപ, ആയിരം രൂപ, ഒരു രൂപ, രണ്ട് രൂപ കൊടുത്തിട്ടാണ് ഈ കാണുന്ന കൊട്ടാരം പോലുള്ള അമ്പലം അങ്ങോട്ട് പണിഞ്ഞു കൊടുത്തത്. ഇനി അതിന് ഇച്ചിരി ചോർച്ച വന്നു എന്നങ്ങോട്ട് വെക്കുക, അത് ഞങ്ങളങ്ങോട്ട് സഹിച്ച്.
ആ, ഞങ്ങൾ അതങ്ങോട്ട് നിർത്തിക്കോളാം. അതിനു വേണ്ടി നിങ്ങളുടെ ഈ കണ്ണീരങ്ങോട്ട് നിർത്തുക. ഈ ചോർന്ന മഴയേക്കാൾ ഊക്കാണേ നിങ്ങളുടെ ഈ കണ്ണീരെ. ഈ ഊക്ക് കൊള്ളാൻ വയ്യാത്തോണ്ട് പറയാണ്, ദയവ് ചെയ്ത് ആ കരച്ചിലൊന്നും അങ്ങോട്ട് നിർത്തുക. അത് ഭയങ്കരമായിട്ട് ബോറായിട്ട് തോന്നുന്നുണ്ട് അശ്രീകരം പിടിച്ച ഞങ്ങളെ. ഹും. രാമന്റെ പേരിൽ കണ്ണീര് വാഴ്ത്തുന്നു രാമൻ. ഷോ, രാമൻ, നിങ്ങൾ രാമൻ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് സത്യത്തില് ഞങ്ങൾ അറിഞ്ഞില്ല. അമ്മയാണെ അറിഞ്ഞില്ല. അന്തങ്ങമ്മയുടെ ഒക്കെ രാമസ്നേഹം ഓ ഇങ്ങനെ ഇങ്ങനെ വളിഞ്ഞൊഴുകുക.